Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിധിയാണെങ്കിൽ വീട്ടിന് മുറ്റത്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ചോദിക്കുകയാണ്, എന്താ നിധി വെറുതെ നിൽക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ വെറുതെ നിൽക്കുക, എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്താ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതാ ഞാൻ പറയാൻ വന്നേ, എന്താ പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പം നിധി പറയുന്നുണ്ട്, എനിക്ക് ഇനി ഒരു സാധനവും വാങ്ങിച്ചുകൊണ്ട് വരരുത്, എനിക്ക് നിങ്ങളെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി എനിക്കായിട്ടൊന്നും വാങ്ങരുത്, എനിക്കതൊന്നും ബുദ്ധിമുട്ടല്ല, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഇല്ല, എന്നാലും നിങ്ങളെൻ്റെ ആരാ, എൻ്റെ ആരുമല്ലല്ലോ നിങ്ങൾ വാങ്ങിച്ചു തരാൻ. ഇപ്പം അറിയാനുള്ള ഒരാളെന്ന ഒരു നിലയിൽ എനിക്കിങ്ങനെ വാങ്ങിച്ചു തരാൻ ഇഷ്ടമില്ല, എനിക്കാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ എനിക്കറിയാം എന്ന് നിധി പറയുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ വീണ്ടും രണ്ടാമത് വാങ്ങിച്ചു കൊണ്ടുവന്ന നൈറ്റ് ഡ്രസ്സ് അത് വലുതാന്ന് പറഞ്ഞിട്ട് അതും എടുത്തില്ല, അത് വേണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ അത് വെച്ചിരിക്കുക സുധീഷ്. അപ്പോഴത്തേക്കും അതും വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് നിധി ഇങ്ങനെയൊക്കെ പറഞ്ഞേ, പക്ഷേ ഇനി ഞാൻ വാങ്ങില്ല എന്നും പറയുന്നുണ്ട് സുധീഷ്. ഒരു ഫ്രണ്ടെന്ന നിലയിലാണെങ്കിലും എന്നെ കണ്ടുകൂടിയെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട് എന്ന നിലയിൽ തന്നെയാണ്, പക്ഷേ എനിക്കായിട്ടൊരു സാധനവും വാങ്ങരുത്, എനിക്കിഷ്ടമില്ല എന്ന് നിധി പറഞ്ഞിട്ട് കയറി പോകുന്നുണ്ട്. അങ്ങനെ അകത്തിരുന്ന് എല്ലാവരും കൂടെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ ഓരോ സാധനങ്ങളൊക്കെ ഓരോ ബോട്ടിലൊക്കെ ആക്കി ഇടുന്നുണ്ട് സുഭാഷും നിധി എല്ലാവരും കൂടെ. അപ്പോഴത്തേക്കും അനിയനും സുധീഷൊക്കെ പറയുന്നുണ്ട്, ഒരു ഫ്രണ്ടായിട്ട് ഒരു സാധനം വാങ്ങിച്ചു കൊടുത്താൽ അത് ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്നത് നല്ല കാര്യമൊന്നുമല്ല അല്ലേടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അനിയൻ്റെ അടുത്ത് പറയുന്നത്, എടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിധി നോക്കുന്നുണ്ട്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഇതുപോലത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട എന്ന് മനസ്സിൽ സുധീഷ് വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴത്തേക്കും ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നിധിയാണെങ്കിൽ പറയുന്നുണ്ട്, ഇനിയെങ്കിലും എല്ലാവരും ഒരു വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും ഒരുപോലെ തന്നെയാണ് എല്ലാ ജോലികളും ചെയ്യണം, എല്ലാം സുഭാഷേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അതുപോലെ തന്നെ സുഭാഷേട്ടൻ എനിക്ക് ജോലിക്ക് നോക്കിയല്ലേ എന്ന് ചോദിക്കുക. ഞാനോ ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സുധീഷ് പറയുന്നുണ്ട്, ആ ഇൻ്റർവ്യൂവിന് പോകാൻ പറഞ്ഞ ചേട്ടനല്ലേ, അത് ഞാൻ നിധിയുടെ അടുത്ത് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ കള്ളത്തിനോ പറയുന്നതെന്ന് സുഭാഷിനറിയാം. അങ്ങനെ എല്ലാം നിധി പറഞ്ഞതിന് യെസ് വെച്ച് കൊടുക്കുക സുഭാഷ്. അങ്ങനെയാണെങ്കിൽ നിധി വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഇനി ആരെയും ശല്യപ്പെടുത്താൻ നിൽക്കുന്നില്ല, എനിക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതെല്ലാം ചെയ്യുമായിരുന്നില്ലേ എന്നും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും സുഭാഷ് പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, നീ നിൻ്റെ കാര്യം നോക്കി അവനുള്ളടത്ത് നുണ പറച്ചിലൊക്കെ നിർത്തി നല്ല കുട്ടിയായിട്ടിരിക്കാൻ നോക്ക് എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല സുധീഷിന്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ നിൽക്കുമ്പോഴത്തേക്കും വരിക സുധീഷിന്റെ അച്ഛൻ. അച്ഛനാണെങ്കിൽ നിധിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് വന്ന് നിൽക്കുന്ന എല്ലാവരുടെ മുമ്പിൽ. അങ്ങനെ സുധീഷ് ചമ്മിയതുപോലെ നിൽക്കുന്നുണ്ട്. എന്നാലും നിധിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നത് അച്ഛനിട്ട് കാണണമെന്ന് പറഞ്ഞ് അച്ഛനല്ലേ കൊടുത്തത്, അച്ഛനെടുത്തതാണ്. അങ്ങനെ അത് ഇട്ടുകൊണ്ട് വരുന്നത് കണ്ടപ്പം എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. അങ്ങനെ ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടിയൊക്കെയുള്ള റെഡിയാവാൻ വേണ്ടി നിൽക്കുക. രാവിലെ ആയപ്പോഴത്തേക്കും രാവിലെ ഓരോരുത്തരും ഓരോരോ ജോലികൾ ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴെപ്പോഴും പറയിപ്പിക്കരുത്, ഓരോരുത്തർ അവരുടെ ജോലികളും ചെയ്യണം എന്നും പറഞ്ഞു. അങ്ങനെ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി ഇരിക്കുക, ദോശയൊക്കെ. അപ്പോഴത്തേക്ക് നിധി പറയുക, എനിക്കിന്ന് ഇന്റർവ്യൂ ഉള്ളതല്ലേ, ഞാൻ ഇന്ന് താഴെ ഇരിക്കുന്നില്ല, ഞാൻ ഇന്ന് മുകളിലേ ഇരിക്കണുള്ളൂ എന്ന് പറഞ്ഞ് ദോശയും ചമ്മന്തിക്കറിയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവിടെ സുഭാഷിന്റെ വലിയമ്മയുടെ മോൾ വരുന്നുണ്ട്, മുറപ്പെണ്ണ വരുന്നുണ്ട്. അത് ഇട്ടുകൊണ്ട് വരുന്നത് സുധീഷ് ഒരു നൈറ്റി വാങ്ങിച്ചത് അത് കൊടുത്തത് അവർക്കാ. അവരാണെങ്കിൽ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. സുഭാഷ് ഏട്ടൻ എടുത്തുകൊണ്ട് വന്ന നൈറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കിഷ്ടം, ഞാനോ വാങ്ങിച്ചെന്നു എപ്പോഴോ എന്നൊക്കെ പറയുന്നുണ്ട് സുഭാഷ്. അപ്പോഴത്തേക്കും സുധീഷ് പറയുന്നുണ്ട്, എന്തായാലും അവരുടെ ഇഷ്ടം അങ്ങ് ആയിക്കോട്ടെ, ഇതിലെ കൂടെയെങ്കിലും അവർ നല്ല സ്നേഹത്തിലാവുമല്ലോ എന്ന് സുധീഷ് പറയുന്നുണ്ട്. അങ്ങനെ നിധിയാണെങ്കിൽ ദോശ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഏത് കോളേജിലാണ് പഠിച്ച നിതീഷ് എന്ന് ചോദിക്കുകയാണ്. ഞാനോ, ഞാൻ ഏത് കോളേജിലാണ് എന്ന് തനിയെ ഇരുന്ന് ഇങ്ങനെ പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്ത് ഇനി ഞാനാണെങ്കിൽ ഇനിയൊന്നും പറയില്ല.